Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 ഡിസംബർ മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. 2025 ഡിസംബർ മാസം വളരെ പ്രത്യേകതകളുള്ള ഒരു മാസമാണ്. ഒന്നാമതായി ഗുരു നവംബർ 11 മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിക്കുന്നു. കൂടാതെ ഗുരു ഡിസംബർ 5-ന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തുകയും ചെയ്യുന്നു. അടുത്തതായി ചൊവ്വ 2025 നവംബർ 5 മുതൽ 2026 ഏപ്രിൽ 1 വരെ മൗഢ്യാവസ്ഥയിലാകുന്നു. അടുത്തതായി ശനി 2025 ജൂലൈ 13 മുതൽ വക്രാവസ്ഥയിൽ സഞ്ചരിച്ചിരുന്ന ശനി 2025 നവംബർ 28 മുതൽ നേർരേഖയിൽ സഞ്ചാരം തുടങ്ങും. അടുത്തതായി നമുക്ക് ഗ്രഹനിലയിലേക്ക് കടക്കാം. സൂര്യൻ ഡിസംബർ മാസത്തിൽ വൃശ്ചികം, ധനു എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഡിസംബർ 1 മുതൽ ഡിസംബർ 15 വരെ വൃശ്ചികം രാശിയിലും ശേഷം ഡിസംബർ 31 വരെ ധനുരാശിയിലുമായിട്ടാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. കുജൻ ഡിസംബർ 7 വരെ വൃശ്ചികം രാശിയിലും ശേഷം ധനുരാശിയിലുമായി സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ 23-ന് വക്രാവസ്ഥയിൽ തുലാം രാശിയിലേക്ക് രാശി മാറിയ ബുധൻ ഡിസംബർ 6-ന് വൃശ്ചികത്തിലേക്ക് തിരികെ വരുന്നു. ശുക്രൻ നവംബർ 26-ന് വൃശ്ചികത്തിൽ പ്രവേശിച്ചു. ഡിസംബർ 20-ന് ധനുരാശിയിലേക്ക് രാശി മാറും. ഗുരു ഡിസംബർ 5-ന് മിഥുനൻ രാശിയിലേക്ക് രാശിമാറ്റം നടത്തും. മുകളിൽ പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. ആദ്യമായി മേടം രാശിയെക്കുറിച്ച് സംസാരിക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടം രാശി. ആദ്യമായി സൂര്യൻ്റെ സഞ്ചാര ഫലമായി ഉണ്ടാകുന്ന മാറ്റങ്ങളെപ്പറ്റിയും ആരോഗ്യത്തെപ്പറ്റിയും ചിന്തിക്കാം. സൂര്യൻ ഡിസംബർ മാസത്തിൽ മേടം രാശിയുടെ അഷ്ടമം, ഭാഗ്യം എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആയുർഭാവമായ അഷ്ടമഭാവത്തിലൂടെ ഡിസംബർ 14 വരെ സഞ്ചരിക്കുന്ന സൂര്യൻ ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാക്കാം. സുഖമില്ലാതെ ഇരിക്കുന്നവർക്ക് അസുഖങ്ങൾ വർദ്ധിക്കാം. അപമാനവും ശത്രുഭയവും ഉണ്ടാകാം. ഉദ്യോഗസ്ഥർ ഓഫീസ് കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഡിസംബർ 14-ന് ശേഷം സൂര്യൻ 9-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോഴും അത്ര നല്ല അനുഭവങ്ങളല്ല ലഭിക്കുന്നത്. മുകളിൽ പറഞ്ഞ അനുഭവങ്ങൾ തന്നെയായിരിക്കും തുടരുക. ബന്ധുക്കളുമായി സഹകരിച്ചു പോകാൻ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. മനപ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകും. ആത്മധൈര്യം കൈവിടരുത്. രാശ്യാധിപനായി ചൊവ്വ 2025 നവംബർ 5 മുതൽ 2026 ഏപ്രിൽ 1 വരെ മൗഢ്യത്തിലാണ്. ആത്മവിശ്വാസക്കുറവ് ഉണ്ടാകാം ഈ സമയത്ത്. കാര്യതടസ്സം, ശത്രുതാ മനോഭാവം, രോഗങ്ങൾ ഇവയെല്ലാം ഉണ്ടാകാം. ഇവയെല്ലാം മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകണം. അടുത്തതായി കർമ്മരംഗത്തെപ്പറ്റി സംസാരിക്കാം. പത്താം ഭാവാധിപനായ ശനി വ്യയസ്ഥാനമായ 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് തൊഴിൽ രംഗത്തുള്ള അലച്ചിലിനെയും പണച്ചിലവുകളെയുമാണ് സൂചിപ്പിക്കുന്നത്. വ്യാഴം 10-ാം ഭാവത്തിലേക്ക് വീക്ഷിക്കുന്നുണ്ട്. എങ്കിലും നവംബർ 11 മുതൽ വ്യാഴം വക്രാവസ്ഥയിലാണ്. കൂടാതെ ഡിസംബർ 5-ന് മേടൻ രാശിയുടെ 3-ാം ഭാവത്തിലേക്ക് രാശി മാറുകയും ചെയ്യുന്നു. ആയതിനാൽ വ്യാഴത്തിന് കർമ്മരംഗത്ത് അനുകൂല ഫലങ്ങൾ കൂടുതലായി നൽകാൻ കഴിയുകയില്ല. എന്നാൽ 7-ാം ഭാവാധിപനായ ശുക്രൻ ഡിസംബർ 20 വരെ 8-ാം ഭാവത്തിലും ശേഷം 9-ാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്നു. രണ്ട് ഭാവങ്ങളും ശുക്രന് അനുകൂല ഭാവങ്ങൾ ആയതുകൊണ്ട് ബിസിനസ് നടത്തുന്നവർക്ക് ശ്രേഷ്ഠമായ അനുഭവങ്ങളാണ് ലഭിക്കുന്നത്. കലാ സാംസ്കാരിക രംഗത്ത് വർക്ക് ചെയ്യുന്നവർക്കും ഈ സമയം അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നു. അംഗീകാരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുവാൻ പറ്റിയ സമയമാണ്. കൂടാതെ ഡിസംബർ 6-ന് അഷ്ടമഭാവത്തിലേക്ക് രാശി മാറുന്ന ബുധൻ മുകളിൽ സൂചിപ്പിച്ച എല്ലാ പ്രവർത്തനങ്ങൾക്കും അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. ബുധൻ്റെ ഈ സ്ഥിതി വ്യാപാരത്തിൽ നിന്നും ധനവരവ്, പ്രതാപം, പ്രശസ്തി എന്നിവ നൽകുന്നു. ഇവയെല്ലാം ശനിയുടെയും വ്യാഴത്തിൻ്റെയും പ്രതികൂല രാശിസ്ഥിതിയെ തരണം ചെയ്ത് കർമ്മരംഗം പുഷ്ടിപ്പെടുത്താൻ സഹായിക്കുന്നു. അഞ്ചാം ഭാവാധിപനായ സൂര്യൻ്റെ സ്ഥിതി വിദ്യാർത്ഥികൾക്ക് അനുകൂല ഫലം നൽകുന്നില്ലെങ്കിലും ബുധൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി വിദ്യാർത്ഥികളെ സഹായിക്കുന്നു. വിദ്യാവിജയവും പ്രശസ്തിയും അംഗീകാരങ്ങളും നൽകുന്നു. കുട്ടികൾക്ക് ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിവ് വർദ്ധിക്കുന്നു. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമാണ്. ഭാഗ്യഭാവാധിപനായി വ്യാഴം വക്രാവസ്ഥയിലാണ്. ഇത് വലിയ അനുകൂലത മേടൻ രാശിക്കാർക്ക് നൽകുന്നില്ല. എന്നാൽ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന രാഹു സർവ്വവിധത്തിലുള്ള ഭാഗ്യങ്ങളും നൽകുന്നു. കർമ്മരംഗത്ത് അധികാര സ്ഥാനങ്ങളും ബഹുമാന ലാഭവും ലഭിക്കുന്നു. രോഗശമനവും ധനലാഭവും നൽകുന്നു. എന്നാൽ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു മനക്ലേശമുണ്ടാക്കാം. പൊതുവെ മധ്യമമായ ഒരു ഫലമായിരിക്കും ഡിസംബർ മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അനുകൂലത വർദ്ധിപ്പിക്കാൻ ശിവക്ഷേത്രത്തിലും അയ്യപ്പ ക്ഷേത്രത്തിലും ദർശനം നടത്തുക. ശിവൻ്റെയും അയ്യപ്പൻ്റെയും കീർത്തനങ്ങൾ നിത്യവും ജപിക്കുകയും ചെയ്യുക.
ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. ആയതിനാൽ മറ്റുള്ള ഗ്രഹങ്ങളെ കൂടി പ്രീതിപ്പെടുത്തണം. അതിനുവേണ്ടി എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനം ശാസ്താവിന് നടത്തുക. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് നടത്തുക. ദോഷങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.